മലയാളം, കേരളം. കേരളമെന്ന് പറഞ്ഞാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പാടിയ കവികൾ ഉദിച്ചുയർന്ന നാട് തന്നെയാണ് നമ്മളത് എന്ന് പറയുന്നത്. പശ്ചിമഘട്ട മലനിരകളാലും തീരപ്രദേശങ്ങളാലും എല്ലാ തരത്തിലും വളരെയധികം സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂമിയാണ് നമ്മുടേത്. പണ്ട് മുതലേ തന്നെ കൃഷിയിൽ അധിഷ്ഠിതമായിട്ടും അതുപോലെ അത്തരത്തിൽ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിലൊക്കെ മുന്നോട്ട് നീങ്ങിയിരുന്ന വളരെ സുന്ദരമായിട്ടുള്ള പ്രദേശങ്ങൾ നമുക്കുണ്ട്. പശ്ചിമഘട്ടമായാലും എങ്ങനെയായാലും വളരെയധികം അപൂർവങ്ങളായ ജീവജാലങ്ങളും അതേപോലെ തന്നെ നല്ലവരായിട്ടുള്ള മനുഷ്യരും, ഏറ്റവും വലിയ കാര്യം അത് തന്നെ, നല്ലവരായിട്ടുള്ള മനുഷ്യരും എല്ലാ തരത്തിലും അടങ്ങിയിട്ടുള്ള ഒരു സുന്ദര പ്രദേശം തന്നെയാണ് നമ്മുടെ കേരളം, കൊച്ചു കേരളം എന്ന് പറയുന്നത്. ഭാരതമാകുന്ന മാതാവിൻ്റെ കാൽച്ചിലങ്കയായിട്ട് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന കേരളമാണ്. അപ്പോൾ നമ്മുടെ കേരളീയരുടെ ഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. വളരെയധികം എന്താ പറയുക, ശ്രേഷ്ഠ ഭാഷാ പദവിയൊക്കെ ലഭിച്ചിട്ടുള്ള വളരെ നല്ലൊരു ഭാഷ തന്നെയാണ് മലയാളം എന്ന് പറയുന്നത്. എന്തുകൊണ്ടും അതിൻ്റെ സൗന്ദര്യം കൊണ്ടും അതിൻ്റെ മറ്റ് തലങ്ങളിലും വളരെ സുന്ദരമായിട്ടുള്ള ഭാഷ തന്നെയാണ്. നമ്മുടെ ചില വാക്കുകൾ ഉച്ചരിക്കണമെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനക്കാരോ അല്ലെങ്കിൽ വിദേശക്കാരോ സായിപ്പന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ മൂക്ക് കൊണ്ട് നിലത്ത് ഇക്ഷ എണ്ണ വരക്കേണ്ടി വരും. അത്തരത്തിലുള്ളൊരു ഒരുപക്ഷെ കാഠിന്യമായ അല്ലെങ്കിൽ സുന്ദരമായ ഒരു ഭാഷ തന്നെയാണ് നമ്മുടേതെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും സൗന്ദര്യാത്മകമായി മുന്നോട്ട് പോകുന്ന മലയാളത്തിന് ഇന്ന് വളരെയധികം വളരെയധികം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഒരുപക്ഷെ ഭാവിയിൽ വളരെ വലുതാവാൻ പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പല സാമൂഹിക മാധ്യമങ്ങളെടുത്താലും അല്ലെങ്കിൽ മറ്റ് ആളുകളെ എടുത്തു കഴിഞ്ഞാലും കുറച്ചൊരു ഉയർന്ന ലെവലിൽ ഒരു എന്താ പറയുക ഉയർന്ന തലത്തിലേക്ക് എന്ന് കരുതപ്പെടുന്ന ആളുകളെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യം അതിലേക്ക് മറ്റ് ഭാഷകളെ കലർത്തുക എന്നുള്ളതാണ്. പ്രധാനമായും ഇംഗ്ലീഷിനൊക്കെ കലർത്തി പറയുന്ന ഒരു രീതി നമ്മളിൽ പല ആളുകൾക്കും, എനിക്കടക്കം അങ്ങനെയുള്ള ആളുകൾക്ക് പലരും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷേ ഈ സായിപ്പന്മാരുടെ ഭാഷ സംസാരിക്കുന്നത് വളരെയധികം ഭയങ്കര എന്തോ പ്രൗഢഗംഭീരമായ സംഭവമാണ് എന്നുള്ള തെറ്റിദ്ധാരണയാണ്. അതെന്തോ ആവട്ടെ, ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചപ്പോൾ അവരുടെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു, രക്തം കൊണ്ടും വർണ്ണം കൊണ്ടും ഇന്ത്യക്കാരും എന്നാൽ ഒരു സംസ്കാരം കൊണ്ടും ചിന്താരീതി കൊണ്ടും സായിപ്പന്മാരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അവർ ഇന്ത്യയെ വിട്ടതിന് ശേഷം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ ദുഃഖം നിറഞ്ഞ ഒരു സത്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മലയാളം മങ്ങിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് നമുക്ക് അതിനെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് മങ്ങുന്ന മലയാളം മാറുന്ന കേരളം എന്ന വിഷയത്തിന് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത്. കേരളത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പഴയ കാലങ്ങളിൽ കാർഷിക സംസ്കൃതിയിൽ ഒരുപക്ഷെ സ്വാമി വിവേകാനന്ദനടക്കം വരികയും ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൊരു നാട് തന്നെയാണ് കേരളം. ഒരു കാലത്ത് നമ്മൾ വളരെയധികം പുരോഗതിയിലേക്ക് വരികയുണ്ടായി. ലോകത്തിൽ എവിടെ ഇപ്പോൾ പോയി കഴിഞ്ഞാലും പല സ്ഥലത്തും നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ലോകത്തെ ഏത് മൂലയിൽ പോയി ചെന്നാലും മലയാളി ഉണ്ട് എന്ന് പറയുന്ന ഒരു രീതി. അപ്പോൾ അത്തരത്തിൽ ലോകത്തെ തന്നെ മുന്നോട്ട് നയിക്കുന്ന രീതിയിൽ മലയാളി ഉയർന്നു കഴിഞ്ഞു. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഇത്തരത്തിലിപ്പോൾ NH ഹൈവേകൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തകർത്ത് വലിയ കുന്നുകളും മലകളും എല്ലാം ഇടിച്ചു നിരത്തിക്കൊണ്ട് വലിയ ഹൈവേകൾ വികസനത്തിൻ്റെ പാതയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യം പറഞ്ഞ പ്രകൃതി ഭംഗിയിൽ ഇത് കുറച്ച് മാറ്റമുണ്ടാക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള രീതിയിൽ നല്ല രീതിയിൽ കേരളം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ജീവിത ശൈലിയിലായാലും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെയധികം നല്ല രീതിയിൽ പുരോഗമനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കാർഷിക മേഖലകളെല്ലാം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റു മേഖലകളിലെല്ലാം നമുക്ക് പുരോഗമനം നേരിടാൻ വേണ്ടി പറ്റുന്നുണ്ട്. പുരോഗമനം കാണാൻ വേണ്ടിയും അത് അനുഭവിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പുരോഗമനം നേരിടുന്ന സമയത്ത് ഇങ്ങനെ പല രീതികളിലും ഭാഷകളിലും മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് വളരെയധികം എന്താ പറയുക, കേരളത്തെ ഒരു നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി തന്നെ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും നല്ല സത്യം. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ രീതിയിൽ ഈ വസ്ത്രധാരണത്തിനുമെല്ലാം വരുന്ന മാറ്റങ്ങളെല്ലാം കേരളത്തെ മങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ വളരെയധികം മാറേണ്ടിയിരിക്കുന്നു. അതിൽ ഒരുപാട് ഘടകങ്ങൾ വിദ്യാഭ്യാസത്തിലായാലും മറ്റു ഘടകങ്ങളൊക്കെ വരേണ്ടിയിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ വികസനത്തിൻ്റെ പാതയിലേക്ക് നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ തടുത്തു നിർത്തുന്നതിന് വേണ്ടി ഒരുപാട് ശക്തികളും അത്തരത്തിലുള്ള രീതികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം പുരോഗമനം നേരിടേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും മാറേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇത്രയും സമ്പൂർണ്ണ സാക്ഷരതയാണ് നമ്മുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത്. പരസ്യങ്ങളിലെല്ലാം കാണാം. എന്നിട്ടാണ് ഒരു മനുഷ്യനെ വെട്ടിക്കൊന്ന് പിന്നെ പൈസക്ക് വേണ്ടി വെട്ടിക്കൊന്നൊരു അവസ്ഥ, ഒരു തരി പൊന്നിന് വേണ്ടി മനുഷ്യനെ കൊല്ലുന്നൊരവസ്ഥ നമുക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്തരത്തിൽ വളരെയധികം മുന്നോട്ട് പോകുന്ന കേരളത്തിന് തടയണയായിട്ട് ഇങ്ങനെ തടയിടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിന് വേണ്ടി നമ്മൾ പ്രധാനപ്പെട്ട മാറേണ്ടതായിരിക്കുന്നു. അതിന് നമ്മളെ ഗവൺമെൻറ്റിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവം വന്നു കഴിഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഗവൺമെൻറ് അല്ല, ജനങ്ങളും മാറേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഭവം. അപ്പോൾ ഇത്തരത്തിൽ മാറുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തലമുറയെ, നല്ലൊരു കേരളത്തെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. അതിന് വിദ്യാഭ്യാസമായാലും മറ്റ് ഘടകങ്ങളായാലും എല്ലാം ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത് വളരെയധികം പിന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. പക്ഷേ അതാരും നോക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു നല്ല കേരളത്തെ സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയുമെന്ന വിശ്വാസത്തിൽ അതിനുവേണ്ടി പ്രയത്നിക്കാമെന്ന മുദ്രാവാക്യം എടുത്തുകൊണ്ട് നിർത്തട്ടെ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.